J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാഭാഗ്യയോഗത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യയോഗങ്ങളും ഒരുപാട് രാജയോഗങ്ങളുമൊക്കെ ജാതകത്തിൽ യോഗമായിട്ട് പറയുന്നുണ്ട്. ഏതാണ്ട് നൂറ്റി ഇരുപതോളം യോഗങ്ങളുണ്ട്. അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതും സാമ്രാജ്യയോഗം, അഖണ്ഡ സാമ്രാജ്യയോഗം, രാജയോഗം, പഞ്ചമഹാപുരുഷ യോഗം, ഇങ്ങനെ നിരവധി യോഗങ്ങളെക്കുറിച്ച് ജാതകത്തിൽ പറയുന്നു. ഇതെല്ലാം ഗ്രഹങ്ങളുടെ ഓരോ സ്ഥിതി അനുസരിച്ച് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. ഭാഗ്യം ചെയ്തവരുടെ അല്ലെങ്കിൽ ഭാഗ്യമുണ്ടാകാൻ യോഗമുള്ളവരുടെ ചില വിവരങ്ങളാണ് നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും പലതും നേടിയവരും എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാതെ ഒന്നുമല്ലാതെ ജീവിക്കേണ്ടി വന്നവരും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകാം. ജന്മാന്തരങ്ങളായി നമ്മൾ ചെയ്തു പോന്നിട്ടുള്ള ഫലങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാൻ ബാക്കിയുള്ളതൊക്കെ അനുഭവിക്കാനായിട്ടാണ് വീണ്ടും വീണ്ടും ഓരോ ജന്മങ്ങൾ വരുന്നത്. അപ്പൊ ഈ ജന്മം എങ്ങനെ ആയിരിക്കണം അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കാം എന്നുള്ള ഒരു ഏകദേശ രൂപം മുൻകൂട്ടി അറിയിച്ചു തരുന്നതാണ് ജ്യോതിഷം. അത് എത്രത്തോളം മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ജ്യോതിഷത്തിന്റെ പേര് പറഞ്ഞ് അതുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളും പേരോ മുഖമോ മേൽവിലാസമോ ഒന്നുമില്ലാതെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നത്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. കാരണം ഓരോരുത്തരും ഓരോന്ന് പറയുന്നു എന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. എന്നാൽ ഒരുവിധമെങ്കിലും നല്ല രീതിയിൽ ജ്യോതിഷം പഠിച്ചവരാരും ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ഒരുങ്ങത്തില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇവിടെ ഈ ഒരു ഭാഗ്യയോഗത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ രാജയോഗവും ഭാഗ്യയോഗവും ഉണ്ടാകുന്ന ചില യോഗങ്ങളുടെ കാര്യം കൂടി ഞാൻ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഗ്രഹനിലയിൽ നിങ്ങളുടെ ജനന സമയം അനുസരിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതവും രക്ഷപ്പെടും എന്നതാണ്. ലഗ്നാദികളായ ഭാവങ്ങൾക്കും ഭാവാധിപനും, ലഗ്നാദികളായ ഭാവങ്ങളെന്ന് പറഞ്ഞാൽ ലഗ്നം ജനിച്ച രാശിയാണ്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ പന്ത്രണ്ട് ഭാവങ്ങളും പന്ത്രണ്ട് രാശികളുമൊക്കെ ഉണ്ട്. അതാണ് ലഗ്നാദികളായ ഭാവങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ ഭാവാധിപനും ജനിച്ച രാശി ലഗ്നമാണ്. ആ ലഗ്നത്തിന്റെ അധിപനെയാണ് ലഗ്നാധിപൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ ഭാവങ്ങൾക്കും അധിപന്മാരുമുണ്ട്. അപ്പൊ ലഗ്നാദികളായ ഭാവങ്ങൾക്കും ഭാവാധിപനും ശുഭയോഗങ്ങളുടെ ദൃഷ്ടി വരിക. ശുഭയോഗ ദൃഷ്ടി എന്ന് പറഞ്ഞാൽ ശുഭന്മാരായ ഗ്രഹങ്ങൾ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ ശുഭന്മാരായ ഗ്രഹങ്ങൾ നോക്കുക, ദൃഷ്ടി ചെയ്യുക. എന്നിട്ട് ഭാവാധിപൻ, ഏത് ഭാവത്തെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ഭാവത്തിന്റെ അധിപൻ ഇഷ്ടഭാവത്തിൽ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ വരികയും അവിടെ പാപയോഗ ബന്ധങ്ങളോ പാപയോഗ ദൃഷ്ടിയോ ഒന്നും ഇല്ലാതെ വരികയും ചെയ്താൽ ജനിച്ച രാശി മുതൽ, അതായത് ലഗ്നം മുതലുള്ള പന്ത്രണ്ട് ഭാവങ്ങൾക്കും ഓരോ യോഗത്തെ പറയുന്നുണ്ട്. ലഗ്നത്തെ കൊണ്ടും ലഗ്നാധിപനെ കൊണ്ടും ചാമരയോഗം എന്ന പേരിലാണ് ആ യോഗം പറയുന്നത്. രണ്ടാം ഭാവത്തെ കൊണ്ടും രണ്ടാം ഭാവാധിപനെ കൊണ്ടും ധേനു യോഗം പറയും. മൂന്നാം ഭാവവും മൂന്നാം ഭാവാധിപനും ശൗര്യയോഗത്തെക്കുറിച്ച് പറയും. ഇങ്ങനെ പന്ത്രണ്ട് യോഗങ്ങളെക്കുറിച്ച് പറയും. ലഗ്നം മുതലുള്ള ഓരോ ഭാവങ്ങൾ, അതായത് ലഗ്നഭാവവും ലഗ്നാധിപനും മുതൽ ഓരോ ഭാവങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ ഈ പന്ത്രണ്ട് യോഗങ്ങളുടെ പേര് ഞാൻ പറയാം. ലഗ്നം മുതൽ ലഗ്നത്തിന്റെ കാര്യത്തിൽ ചാമരയോഗം, അതുപോലെ ഓരോന്നും രണ്ട് മൂന്ന് നാല് ഭാവങ്ങൾ പന്ത്രണ്ട് വരെ ചിന്തിക്കുമ്പോൾ ചാമരയോഗം, ധേനുയോഗം, ശൗര്യയോഗം, ജലധിയോഗം, ഛത്രയോഗം, അസ്ത്രയോഗം, കാമയോഗം, അസുരയോഗം, ഭാഗ്യയോഗം, ഖ്യാതിയോഗം, പാരിജാതയോഗം, മുസലയോഗം, ഇങ്ങനെ പന്ത്രണ്ട് യോഗങ്ങളെ കുറിച്ച് അസ്ട്രോളജിയിൽ വിവരിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഒൻപതാമത്തെ ഭാവം കൊണ്ട് പറയുന്ന ഭാഗ്യയോഗത്തെക്കുറിച്ചാണ്. അപ്പൊ ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനം എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒമ്പതാം ഭാവം എടുത്തു പറയാം എന്ന് വിചാരിച്ചത്. അപ്പൊ ഒൻപതാം ഭാവത്തിനും ഭാവാധിപനും പാപയോഗ ബന്ധങ്ങൾ ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ പാപയോഗമോ, അതായത് പാപൻ ആ ഒൻപതാം ഭാവത്തിലോ ഭാവാധിപനോടോ ചേർന്ന് നിൽക്കാൻ പാടില്ല. അതുപോലെ പാപന്മാരുടെ ദൃഷ്ടി വരാൻ പാടില്ല. ഇതൊന്നും ഇല്ലാതെ വരണം. അതായത് ഒൻപതാം ഭാവത്തിന് ശുഭയോഗമോ ശുഭദൃഷ്ടിയോ വരണം. ഒൻപതാം ഭാവാധിപനും പാപയോഗമോ പാപദൃഷ്ടിയോ വരാതെ ശുഭയോഗമോ ശുഭദൃഷ്ടിയോ വരണം. ഇനി ഒൻപതാം ഭാവാധിപൻ, അപ്പൊ ഒൻപതാം ഭാവത്തിൽ ശുഭന്റെ യോഗമോ ദൃഷ്ടിയോ വരണം. ഒൻപതാം ഭാവാധിപനായ ഗ്രഹം ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ ഇഷ്ടഭാവത്തിൽ നിൽക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ബലവാനായ ലഗ്നാധിപന്റെ ദശയിലോ ബലവാനായ ഒൻപതാം ഭാവാധിപന്റെ ദശയിലോ നിങ്ങൾക്ക് തീർച്ചയായും ഒരു ഭാഗ്യയോഗം അനുഭവപ്പെടും. അത് നമ്മുടെ ജീവിതത്തിൽ പല അവസരങ്ങളിലും ഇനി ഈ ഒൻപതാം ഭാവാധിപന്റെയും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ശുഭന്മാരുടെയും ബലവാന്മാരായ ഗ്രഹങ്ങളുടെയും ദശാകാലങ്ങളും വരും, അപഹാരകാലങ്ങളും വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയിലെ അപഹാരകാലത്തും ഈ പറയുന്ന ഭാഗ്യയോഗം ഉണ്ടാകും. ദശാകാലത്തും ഉണ്ടാകും, അപഹാരത്തിന്റെ കാലത്തും ഉണ്ടാകും. ഇതിന്റെ ഫലം പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒൻപതാം ഭാവാധിപനെയും ഭാവത്തെയും കുറിച്ച് ഭാഗ്യയോഗം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ട് എങ്കിൽ, പഴയ മൂലഗ്രന്ഥങ്ങളുടെ ആ ഫലമാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അതെങ്ങനെയാണ് മാറ്റം വരുന്നതെന്ന് കൂടി ആലോചിച്ചാൽ മനസ്സിലാവും. ഛത്രചാമരങ്ങളോടും വാദ്യഘോഷങ്ങളോടും കൂടിയ പല്ലക്കും ശാശ്വതമായ സമ്പത്തും ജനങ്ങളുടെ ആദരവും ധർമ്മത്തിന്റെ മാർഗത്തിൽ കൂടി ജീവിക്കുന്ന വ്യക്തിയും സദാചാരനിഷ്ഠയുള്ള കുലശ്രേഷ്ഠനായ വിദ്വാനുമായി ജീവിക്കും എന്നാണ്. അപ്പൊ ഇവിടെ പല്ലക്കിനെയൊക്കെ പറഞ്ഞതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആ പുരാതന കാലത്തെ പ്രൗഢിയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളായിട്ട് നമ്മൾ എടുത്താൽ മതി. അതായത് ഛത്രചാമര വാദ്യഘോഷങ്ങളോടുകൂടി പല്ലക്കിൽ എഴുന്നള്ളുന്നത് ആരാ? രാജാവോ ഭരണാധികാരിയോ ഒക്കെ ആയിരിക്കും അന്നത്തെ കാലം. അപ്പൊ ഇന്നും നല്ല സെക്യൂരിറ്റിയും അതുപോലെ തന്നെ അകമ്പടിയും ഒക്കെ ഉള്ള നല്ല വാഹനത്തിൽ, സെക്യൂരിറ്റിയോടുകൂടി നല്ല വാഹനത്തിൽ അധികാരവും സമ്പത്തും പ്രൗഢിയും ആദരവും എല്ലാമുള്ള ഒരു ജീവിതത്തെ സൂചിപ്പിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇനി അതുപോലെ ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് യോഗങ്ങളെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ കർക്കിടകം ലഗ്നത്തിലാണ് ജനിക്കുന്നതെന്ന് വിചാരിക്കുക. ചന്ദ്രൻ ബലവാനായി ഇടവത്തിൽ വരികയും, ഇടവെന്ന് പറഞ്ഞാൽ ഉച്ചരാശി, വ്യാഴം കർക്കിടകത്തിൽ തന്നെ നിൽക്കുന്നു. ഒൻപതാം ഭാവം മീനമാണല്ലോ, ആ മീനത്തിൽ ശുക്രൻ വരിക. ഇങ്ങനെ വന്നാലും ലഗ്നാധിപൻ പതിനൊന്നിൽ ഉച്ചരാശിയിലും ലഗ്നത്തിൽ ഒൻപതാം ഭാവാധിപനായി വ്യാഴവും ഒൻപതിൽ മീനത്തിൽ ശുക്രനും, ഇത് വളരെ രാജയോഗപ്രദമായ ഒരു യോഗം തന്നെയാണ്. ഇനി മേടം പത്തിന് അല്ലെങ്കിൽ മേടമാസത്തിലുമാണ് ജനിക്കുന്നത് എങ്കിൽ അത് പത്താം ഭാവമായിട്ട് വരും ആദിത്യന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കർമ്മരംഗത്തെ പ്രസ അധികാര സ്ഥാനങ്ങളുള്ള രാജാവ് എന്ന് ഭരണാധികാരി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരാൾ ജനിക്കുമ്പോൾ ലഗ്നത്തിൽ വ്യാഴവും രണ്ടിൽ ചൊവ്വ ബുധൻ ഈ പറയുന്ന ഗ്രഹങ്ങളും നാലാം ഭാവത്തിൽ സൂര്യനും ശുക്രനും പത്താം ഭാവത്തിൽ ചന്ദ്രനും പതിനൊന്നിൽ ശനിയും വന്നാൽ ഭാഗ്യവാനും രാജയോഗപ്രദനുമാകും എന്നും പറയുന്നുണ്ട്. ഇനി മറ്റൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾ മേടമാസത്തിലാണ് ജനിച്ചതെന്ന് വിചാരിക്കുക. ഇടവത്തിൽ ചന്ദ്രനും ബുധനും ശുക്രനും കർക്കിടകത്തിൽ വ്യാഴവും നിൽക്കുമ്പോൾ കർക്കിടക ലഗ്നമായി ജനിക്കുകയാണെങ്കിൽ അതും രാജയോഗം തന്നെയാണ്.
ജനന സമയം ഏതെങ്കിലും ഒരു ഗ്രഹം നീചരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ നീചത്തിന്റെ അധിപനോ അല്ലെങ്കിൽ ആ രാശി ഉച്ചരാശിയായി വരുന്ന ഗ്രഹമോ ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെയോ കേന്ദ്രരാശിയിൽ വന്നാലും അതും ഒരു വലിയ ഭാഗ്യയോഗം തന്നെയാണ്. ഇവിടെ ചന്ദ്രനാണ് ബലമെങ്കിൽ ചന്ദ്രന് ബലം നിശ്ചയിക്കുന്നത് വെളുത്തവാവ് ദിവസമോ തൊട്ടടുത്ത ദിവസമോ ജനിക്കുന്നതിനാണ് ചന്ദ്രന്റെ ബലത്തെ പറയുന്നത്. ലഗ്നത്തിനാണ് ബലമെങ്കിൽ ലഗ്നത്തിന്, രണ്ടിനും ബലമുണ്ടെങ്കിൽ അതും വളരെയേറെ മഹത്തായ കാര്യമാണ്. ഇങ്ങനെ ധാരാളം രാജയോഗത്തെക്കുറിച്ച് നമുക്കിവിടെ അറിയാൻ സാധിക്കും. ഇനി ചിലര് പറയുമല്ലോ സാമ്രാജ്യയോഗം, അഖണ്ഡ സാമ്രാജ്യയോഗം അങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അധികാരത്തിന്റെ ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. ലോകം അറിയപ്പെടുന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രണ്ട് ഒൻപത് പതിനൊന്ന് ഭാവങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും വരുന്നത്. അപ്പൊ രണ്ട് ഒമ്പത് പതിനൊന്ന് ഭാവാധിപന്മാര് ലഗ്നത്തിലോ ബലവാനായ ചന്ദ്രന്റെയോ കേന്ദ്രത്തിൽ വരണം. അപ്പൊ ലഗ്നത്തിന്റെയോ ചന്ദ്രന്റെയോ കേന്ദ്രഭാവത്തിൽ ഒന്ന് നാല് ഏഴ് പത്ത് ഭാവങ്ങളിലായിട്ട് രണ്ട് ഒൻപത് പതിനൊന്ന് ഭാവാധിപന്മാര് വരണം. ഭാവത്തിൽ ഏതെങ്കിലും ആധിപത്യം ഈ രണ്ടാം ഭാവത്തിന്റെയോ ഒമ്പതാം ഭാവത്തിന്റെയോ പതിനൊന്നാം ഭാവത്തിന്റെയോ ഏതെങ്കിലും ഒന്നിന്റെയെങ്കിലും ആധിപത്യം വ്യാഴത്തിന് ഉണ്ടാവുകയും വേണം. അങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ അത് അഖണ്ഡ സാമ്രാജ്യ യോഗം എന്നും പറയാം. ഞാനിത് പറഞ്ഞത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ എപ്പോഴാണ് അവിചാരിതമായോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായോ ഒക്കെ ഉയർച്ച ഉണ്ടാകുന്നത്, സാധാരണഗതിയിൽ നിന്ന് പെട്ടെന്ന് ഉയർന്ന് അധികാര സ്ഥാനത്തൊക്കെ എത്താനും ജീവിതം മാറ്റിമറിക്കാനും ഒക്കെ സാധിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ജനപ്രതിനിധികളെ തന്നെ പലരുടെയും കാര്യമെടുത്താൽ വളരെ ദാരിദ്ര്യമായ അവസ്ഥയിൽ വളരെ പാവപ്പെട്ട വലിയ സമ്പത്തൊന്നും ഇല്ലാത്ത കുടുംബത്തിൽ ജനിച്ച് ജനപ്രതിനിധിയായി എം പിയും എം എൽ എയും മന്ത്രിയും ഒക്കെയായി സുഖമായി ജീവിച്ചിട്ടുള്ള എത്രയോ പേര് നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ തന്നെ ഈ രാജയോഗമെന്നും ഭാഗ്യയോഗമെന്നും ഒക്കെ പറയുന്ന ഒരുപാട് യോഗങ്ങൾ ഇതിലേതെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് അവരുടെ ജനന സമയത്ത് വന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായത്. അപ്പൊ ഈ വീഡിയോ ഭാഗ്യവും രാജയോഗമായാലും ഭാഗ്യയോഗമായാലും ഏതായാലും നിങ്ങളുടെ ജീവിതത്തിൽ അതിന് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ചില മാർഗങ്ങളിൽ ചിലത് മാത്രമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.